ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവ് പ്രകാശനം തന്ന വചനം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ മൂന്ന് വ്യക്തികളെ ഉയർപ്പിച്ച ചരിത്രം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടു. അതിൽ ബഥാന്യയിലെ മാർത്തയുടെയും മറിയയുടെയും ഏക സഹോദരനായ ലാസർ മരിച്ച് നാറ്റം വെച്ചു നാല് ദിവസമായപ്പോൾ കർത്താവായ യേശുക്രിസ്തു ആ കുടുംബത്തിലേക്ക് കയറിച്ചെന്ന് മാർത്തയും മറിയയും യേശുവുമായുള്ള ചില സംഭാഷണങ്ങൾ അവിടെ കാണുവാനായിട്ട് കഴിയും. ആ കഠിനമായ വേദനയിൽ, ആ കഠിനമായ ശോധനയിൽ നിൽക്കുന്ന ആ കുടുംബത്തിൽ യേശു പറഞ്ഞ ചില വാക്കുകൾ ഒരു കണ്ടോളജൻ അല്ലെങ്കിൽ ഒരു അനുശോചന വാക്കല്ല, പകരം പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും വാക്കുകൾ ആ കുടുംബത്തിൽ പറയുന്നത് കാണുവാനായി കഴിയും. എന്താണ് പ്രതീക്ഷയും പ്രത്യാശയും എന്നുള്ളത്? യേശു പറയുന്നു, ഞാനാ ജീവൻ, ഞാനാ പുനരുത്ഥാനം. Praise the Lord. Hallelujah. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എന്നെ ഭക്ഷിക്കുന്നവൻ അവൻ ജീവിക്കുന്നു. യേശു പറയുന്നു യോഹന്നാൻ സുവിശേഷം ആറിന്റെ അൻപത്തിനാലില്, എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. Praise the Lord. Hallelujah. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് ജീവനെന്നല്ല, നിത്യജീവൻ എന്ന് വെച്ചാൽ എന്നും നേക്കും ജീവിക്കുന്ന ഒരു ജീവൻ അവൻ ലഭിക്കുക. മാത്രമല്ല, ഇവിടെ ചെയ്യുന്നു, ഒടുക്കത്തെ നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. കർത്താവായ യേശു ക്രിസ്തു ശമര്യ സ്ത്രീയോട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല, ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ നോക്കണം, യേശു പറയുകയാണ്, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഹല്ലേലൂയ നിത്യജീവൻ ലഭിക്കുന്നു. അപ്പോൾ നോക്ക്, ഇതെല്ലാം ഞാൻ പറയുന്നത് യേശുവിൻ്റെ ഹല്ലേലൂയ സ്തോത്രം വാക്ക്, ഞാൻ ജീവനാണ്, എന്നിൽ വിശ്വസിക്കുന്നവന് ജീവൻ ലഭിക്കുന്നു. മാത്രമല്ല, എന്നിൽ വിശ്വസിക്കുന്നവനെ മരിച്ചാലും അവൻ ഉയർത്തെഴുന്നേൽക്കും. Praise the Lord. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ യേശു പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്ക്കുവാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. എന്ന് വെച്ചാൽ ഒരു മുന്തിരി വള്ളിയോട് കൊമ്പ് ചേർന്നിരിക്കുമ്പോൾ അതിന് ജീവൻ ലഭിക്കുക, അതിന് ചൈതന്യം ലഭിക്കുക, അതിൽ ഫലമുളവാകുക, അതിൻ്റെ ഹല്ലേലൂയ സ്തോത്രം മേൽ ഇലകൾ വരുന്നുണ്ട്. അപ്പോൾ കൊമ്പ് ആ മുന്തിരിവള്ളിയോട് ചേർന്നിരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ എല്ലാം ഒരു കൺക്ലൂഷൻ ഞാൻ ഇങ്ങനെ പറയട്ടെ. Praise the Lord, hallelujah. യേശുവിൽ വിശ്വസിക്കുന്നവന്, യേശുവിലേക്ക് വരുന്നവന്, പ്രൈസ് the Lord, hallelujah, അവന് ലഭിക്കുന്നത് ജീവന്, ജീവന്. Praise Lord, hallelujah. അതുകൊണ്ട് മാർത്തയുടെയും മറിയയുടെയും സ്തോത്രം വീട്ടിൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ആ മരണത്തിന് മുമ്പിൽ യേശു പറയുകയാണ്, സ്തോത്രം, വീണ്ടും എഴുന്നേൽപ്പിക്കുന്നവൻ ഞാനാ, പുനരുദ്ധരിപ്പിക്കുന്നവൻ. ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ പറയുമ്പോൾ ഒരു മനുഷ്യനും സ്തോത്രം ഹല്ലേലൂയ മരിച്ചു കിടക്കുവാൻ കഴിയുകയില്ല. സ്തോത്രം. ആ മരണത്തിൽ ഹല്ലേലൂയ ആ ശരീരത്തിലേക്ക് ജീവൻ കൊടുക്കുവാൻ കഴിവുള്ളവൻ ഞാനാ. Praise Lord, hallelujah. ഇന്ന് പകൽക്കാലം സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നൊരു വാക്കിങ്ങനെ, ഹല്ലേലൂയ സ്തോത്രം, യേശു പുനരുത്ഥാനമാ, വീണ്ടും എഴുന്നേൽപ്പിക്കുന്നവനാ, ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനാ, ജീവൻ കൊടുക്കുന്നവനാ. Praise the Lord, hallelujah. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഹല്ലേലൂയ ഉള്ള ഏറ്റവും വലിയ പ്രത്യാശ, പ്രതീക്ഷ എന്നുള്ളത് സ്തോത്രം ഹല്ലേലൂയ അവൻ മരിച്ച് ഹല്ലേലൂയ ഈ ഭൂമിയിൽ പട്ടുപോകുകയല്ല, പകരം സ്തോത്രം ഹല്ലേലൂയ ചില ദിവസത്തേക്ക് മാത്രം ഹല്ലേലൂയ മാറി നിൽക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. ഹല്ലേലൂയ. അരുമനാഥന്റെ വാക്കിന് മുൻപിൽ ഹല്ലേലൂയ അവൻ പുറത്തു വരിക തന്നെ ചെയ്യും.
ഹല്ലേലൂയ. ലാസറിൻ്റെ വീട്ടിൽ യേശു അത് തെളിയിച്ചു. ഹല്ലേലൂയ. യേശു പറഞ്ഞ ഒരു വാക്കിങ്ങനെ, സ്തോത്രം, ലാസറെ, ഹല്ലേലൂയ, ആ കുടുംബത്തിൽ ഹല്ലേലൂയ എനിക്ക് ജീവൻ കൊടുക്കുവാൻ കഴിയും, എനിക്ക് ഹല്ലേലൂയ വീണ്ടും അവനെ ജീവനിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുമെന്ന് ഹല്ലേലൂയ പരീശരുടെയും സദൂക്യരുടെയും ഹല്ലേലൂയ മഹാപുരോഹിതന്മാരുടെയും ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം യേശുവിന് വിരോധികളായി നിന്നവരുടെയും ഹല്ലേലൂയ യേശുവിൻ്റെ വാക്കിനു വേണ്ടി കാത്തിരുന്നവരുടെയും മുൻപിൽ ഹല്ലേലൂയ യേശു തെളിയിച്ചു അത്. ഹല്ലേലൂയ. മരിച്ച് നാല് ദിവസമായി നാറ്റം വെച്ച് കിടന്ന ലാസറിനെ പുറത്തു കൊണ്ടുവന്ന് യേശു താൻ പറഞ്ഞ വാക്ക് അവിടെ തെളിയിക്കുന്നതായിട്ട് കാണുവാനിടയായിത്തീരുന്നു. ദൈവമക്കളെ സ്തോത്രം. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് ഹല്ലേലൂയ അവ ജീവനാണെന്ന്. ഹല്ലേലൂയ. ഒരു പക്ഷേങ്കിൽ ഹല്ലേലൂയ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചില പ്രതിസന്ധികളിൽ, ചില പ്രയാസങ്ങളിൽ, ചില വേദനകളിൽ ഇനി ഒരിക്കലും എഴുന്നേൽക്കില്ല, ഇനി ഒരിക്കലും ഞാൻ ഹല്ലേലൂയ പുറത്തു വരികയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ യേശുവിൻ്റെ പ്രത്യേകത എന്നുള്ളത്, അവൻ്റെ വാക്കിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഹല്ലേലൂയ മരിച്ചിരിക്കുന്ന മനുഷ്യനിലേക്ക് ജീവൻ പകരുന്നു എന്നുള്ളതാണ്. ഒന്ന് തെസ്സലോനിക്യർ നാലാം അധ്യായം അതിൻ്റെ പതിനാലിൽ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ, യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ ദൈ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. കർത്താവിൻ്റെ പ്രത്യക്ഷ വരെ ജീവനോടെ ശേഷിക്കുന്നവരാ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പരാകയില്ല എന്ന് ഞാൻ ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ദൈവമക്കളെ സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിൻ്റെ വാക്കിന് മുമ്പിൽ, കർത്താവിൻ്റെ ശബ്ദത്തിന് മുമ്പിൽ ഹല്ലേലൂയ ഒരു മരണത്തിനും ഹല്ലേലൂയ മനുഷ്യനെ പിടിച്ചു വെക്കാൻ കഴിയുകയില്ല. അവൻ പുറത്ത് ഇറങ്ങുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഈ പ്രത്യാശയ ഈ പകൽക്കാലം ജനവുമായി ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിച്ചത്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് പുനരുത്ഥാനം, നമ്മുടെ കർത്താവ് ജീവൻ. ഹല്ലേലൂയ. മനുഷ്യൻ ഏറ്റവും ഭയപ്പെടുന്നത് മരണത്തെയാണ്. എന്തുകൊണ്ടവൻ ഭയപ്പെടുന്നത്? മരിക്കുന്നവർ പുറത്തു വരുന്നില്ല, മരിക്കുന്നവർ അതോടുകൂടി തീരുന്നു എന്നൊരു കൺസെപ്റ്റ് ഈ ലോകത്തിൽ എല്ലാവരും പറഞ്ഞ് ഫലിപ്പിക്കുമ്പോൾ ഇതാ ലാസറിൻ്റെ വീട്ടിൽ ഹല്ലേലൂയ. മാർത്തയുടെയും മറിയയുടെയും മുമ്പിൽ യേശു പറയുന്നു, ഹല്ലേലൂയ, ഈ മരണം ഹല്ലേലൂയ താൽക്കാലികം മാത്രമാ. ഹല്ലേലൂയ, ഞാനാ ജീവൻ, ഞാനാ പുനരുത്ഥാനം, എനിക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. ഹല്ലേലൂയ. മരണത്തിനെ ഹല്ലേലൂയ സ്തോത്രം പുനരുത്ഥാനത്തിൻ്റെ ഹല്ലേലൂയ വാക്കുകൊണ്ട് പുറത്തു കൊണ്ടുവന്ന അരുമനാഥൻ ഇന്ന് പകൽക്കാലം നമ്മുടെ ഇടയിൽ നിൽക്കുന്നത് ആത്മാവിൽ കണ്ട് പ്രൈസ് ലോർഡ്. Hallelujah, hallelujah. പ്രത്യാശയും പ്രതീക്ഷയും ജീവനും ചൈതന്യവും നമ്മുടെ കർത്താവിൻ്റെ വാക്കിനുണ്ട്. അത് നമ്മിലേക്കൊന്നിറങ്ങട്ടെ. Praise Lord. Hallelujah. അവൻ വിളിച്ചാൽ പുറത്തേക്ക് വരാതിരിക്കുവാൻ ലാസറിനല്ല, പ്രൈസ് ലോർഡ്, ഈ ഭൂമിയിലെ ഹല എത്ര ശക്തി കൊണ്ട് അടയ്ക്കപ്പെട്ടവൻ ഹല്ലേലൂയ മേഖലയിലുള്ളവർക്ക് പോലും കഴിയുകയില്ല. ആ വാക്കിനെ തടയാൻ, ആ വാക്കിനെതിരെ നിൽക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഇന്ന് പകൽക്കാലം പ്രൈസ് ലോർഡ്, നാം ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ, ഞാനൊരു പ്രയാസത്തിലാകുമ്പോൾ, വേദനയിലാകുമ്പോൾ, ഹല്ലേലൂയ, എല്ലാം എല്ലാം അടങ്ങിയ അധ്യായം പോലെ നിൽക്കുമ്പോഴും ഹല്ലേലൂയ അതിലേക്ക് ജീവൻ പകർന്ന്, ചൈതന്യം പറ പകർന്ന് ഹല്ലേലൂയ അടയ്ക്കപ്പെട്ടതിനെ പുറത്തു കൊണ്ടുവന്ന് നിർത്തി ദൈവത്തിന് മഹത്വം ഹല ഉളവാക്കുവാൻ നമ്മുടെ അരുമനാഥന് കഴിയും. നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ കർത്താവ് ജീവന പുനരുത്ഥാനമാ. അവൻ്റെ വാക്ക് എന്നുള്ളത്. Praise the Lord. Hallelujah. അവൻ വിളിച്ചാൽ, അവൻ പറഞ്ഞാൽ സ്തോത്രം, അത് നടക്കാതിരിക്കയില്ല. അത് നടക്കാതെ തടയുന്ന ഒരു ശക്തിയും ഇല്ല എന്നൊരു തിരിച്ചറിവ് വന്ന് നമുക്ക് ധൈര്യപ്പെടാം, നമുക്ക് ബലപ്പെടാം. ഹല്ലേലൂയ. ഒടുവിലത്തെ ശത്രുവായ മരണത്തെ പോലും ഹല്ലേലൂയ ഹല്ലേലൂയ മാറ്റി പുനരുത്ഥാനം കൊടുക്കുവാൻ കഴിവുള്ള യേശുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങ പുനരുത്ഥാനം, അങ്ങ ജീവൻ. ഹല്ലേലൂയ. അങ്ങയുടെ മുമ്പിൽ ആ എഴുന്നേൽക്കാത്തതൊന്നുമില്ല, അങ്ങയുടെ മുമ്പിൽ പുറത്തു വരാത്തതൊന്നുമില്ല. അങ്ങയുടെ പേര് പുനരുത്ഥാനമെന്ന ഹല്ലേലൂയ പുനരുദ്ധരിപ്പിക്കുന്നവൻ, പുറത്തു കൊണ്ടുവരുന്നവൻ, ഹല്ലേലൂയ ഹല്ലേലൂയ, ചൈതന്യം കൊടുക്കുന്നവൻ, ജീവൻ കൊടുക്കുന്നവൻ അങ്ങ്. ഈ പകൽക്കാലം ആശ്വാസത്തിനായി, പ്രതീക്ഷയ്ക്കായി, പ്രത്യാശയ്ക്കായി ജനത്തിന് ഈ വചനം ഫലിക്കുവാൻ, ചിലരെ പുറത്തു കൊണ്ടുവരുവാൻ, ചിലർക്ക് ആശ്വാസം പകരുവാൻ, പ്രത്യാശ പുതുക്കുവാൻ കർത്താവ് ഈ വചനം നിമിത്തം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം മഹത്വത്തോടത്തേക്ക് ഞങ്ങൾക്കായി ചുമച്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിനുടെ. Have a blessed day. God bless you..